ഉം.
എൻ്റെ അമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു. ആ പാട്ട് കരച്ചിൽ വരും, വേണ്ട. എൻ്റെ ആങ്ങള എനിക്ക് എൻ്റെ അപ്പനാണ്, എൻ്റെ ദൈവമാണ്.
സാധാരണ
ആ ലോട്ടറി രണ്ടെണ്ണം ഒരുമിച്ചെടുത്ത് മുപ്പത്തഞ്ച് എഴുപത്തേഴ് പതിനായിരം രൂപ അടിച്ചു.
ഉം. ഉം.
അപ്പൊ തന്നെ പോയി ഏഴായിരം രൂപയുടെ ഫോൺ എടുത്തു.
പ്രാങ്ക് ചെയ്തത്. ഉം.
ഒരു മനസ്സെങ്ങനെയാന്ന് അറിയാൻ. അപ്പൊ ഞാൻ കരഞ്ഞു. വീട് നന്നാക്കാൻ പറ്റൂല. ആ പൈസ കൊണ്ട് പിണറായി വിജയൻ ചെയ്തത് പുണ്യമുള്ളൂ. അത് പഞ്ചായത്തുകാർ കഴിഞ്ഞാൽ തന്നെ നമുക്ക് വീട്. ഞങ്ങൾ പോയി പറഞ്ഞ് സുഖമില്ലാത്തതിന് ഞങ്ങളൊക്കെ അങ്ങനെ വരാൻ പറ്റില്ല, ഞാനാണെങ്കിൽ തിത്തട്ടെ പോയി ഇരിക്കണതാണ്. വാങ്ങിക്കാൻ വരുമ്പോ നല്ല സ്റ്റൈലിലൊക്കെ വരും.
ഉം.
ആരിവൻ ആരിവൻ കയ്യും തൂക്കി പോയിട്ടുണ്ടെന്ന് പറയും. അതിന് അതിന് അസുഖം വന്നാണ് ഏറ്റവും വിഷമം.
Hi, hello and welcome to B T F network. Real life ഫൈറ്റേഴ്സിലെ അടുത്ത എപ്പിസോഡിലേക്കാണ് സ്വാഗതം ചെയ്യുന്നത്. ഇന്ന് എനിക്കൊപ്പം കലൂർ പള്ളിക്ക് മുന്നിൽ, ചൊവ്വാഴ്ച പള്ളി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം Ernakulam കാർക്ക്, ഏഹ് കലൂർ ചൊവ്വാഴ്ച പള്ളിക്ക് മുന്നിൽ മെഴുകുതിരി കച്ചവടം ചെയ്യുന്ന നിസി ചേച്ചിയാണ് ഇന്നത്തെ എന്റെ ഗസ്റ്റ്. ചേച്ചി നമസ്കാരം.
ഓ
അപ്പൊ ഞാൻ ഇങ്ങനെ ഏഹ് പള്ളിക്ക് മുമ്പിലൂടെ പോകുമ്പോ കുറേ തവണ ചേച്ചിയെ കണ്ടിട്ടുണ്ട്. ഏതാണ്ട് ഒരു മൂന്ന് വർഷം മുന്നേ ഞാൻ കലൂർ താമസിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, ആ
അപ്പോഴൊക്കെ ഞാൻ കാണുമായിരുന്നു, ചേച്ചിയുണ്ട് അവിടെ, വേറൊരു രണ്ട് അമ്മച്ചിമാരുണ്ട്, അവരൊക്കെ സ്ഥിരമായിട്ട് അവിടെ കച്ചവടം ചെയ്യുന്ന ആളുകളാണല്ലേ.
അതെ അതെ.
ചേച്ചി എത്ര നാളായി ശരിക്കും കലൂർ പള്ളിക്ക് മുന്നിൽ?
ഞാനിപ്പ ഈ കൊറോണ കഴിഞ്ഞിട്ട് വന്ന വന്നാണ്. അപ്പൊ അഞ്ച് വർഷമായി.
കൊറോണ അഞ്ചു വർഷം.
ആ
ഓക്കെ, അഞ്ചു വർഷമായിട്ട് വിൽക്കുന്നു.
മെഴുകുതിരി വെക്കണം.
എന്തായിരുന്നു മെഴുകുതിരി കച്ചവടത്തിലേക്ക് ഇറങ്ങി ഇനി ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാന്നുള്ളൊരു തീരുമാനം?
അതെൻ്റെ ആങ്ങളെ സുഖമില്ലാത്തതാണ്.
ഉം.
അപ്പൊ അതിനെ നോക്കണം.
ആങ്ങളയ്ക്ക് വേണ്ടിയിട്ടാണ്.
ആങ്ങളൊക്കെ വേണ്ടിയിട്ടാ ജീവിക്കണത്.
ഉം. എവിടാ ചേച്ചിയുടെ നാടൊക്കെ?
എൻ്റെ വീട് അവിടെ തന്നെ, പറവൂരാണ്. ഞങ്ങൾ ആദ്യം ലൂർദിൻ്റെ അവിടെ ആയിരുന്നു. ലൂർദ് പച്ചാളം എന്ന് പറയുന്ന അവിടെ ആയിരുന്നു.
ഉം. ഉം.
അത് ഞങ്ങളുടെ തറവാടായിരുന്നു. അതൊക്കെ വിറ്റിട്ട് ഞങ്ങൾ പറവൂരേക്ക് പോയി.
ഉം.
ആ പെരുമ്പടുന്ന എന്ന സ്ഥലത്ത് താമസിക്കണം. ഞാനും എൻ്റെ ആങ്ങളെ മാത്രമുള്ളൂ.
ഉം.
അപ്പനും അമ്മയും മരിച്ചുപോയി. ഞങ്ങൾ രണ്ടുപേരും ഉള്ളു.
ഉം. ഉം. എത്ര വർഷായി ഇപ്പം ഏഹ് ചേട്ടൻ ചേട്ടന് വേണ്ടി ജീവിക്കുകയാണ് എന്ന് പറഞ്ഞു എന്നോട്.
ആ ചേട്ടന് ഇപ്പൊ ഇരുപത്തഞ്ച് വർഷത്തോളമായി സുഖമില്ലായിരിക്കണത്.
ഉം.
ഒരു ജോലിക്കും പോകാൻ പറ്റൂല.
ഉം.
ലോട്ടറി വിൽക്കാൻ പോകാന്ന് വെച്ചാല് അധികം നേരം നിൽക്കാൻ പറ്റൂല, കാല് വേദനയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ നോക്കിക്കോളാം, പണിക്കൊന്നും പോകണ്ട.
ഉം.
എനിക്കൊരു കൂട്ടായില്ല.
ഉം. എന്താ ചേച്ചിയുടെ ഒരു കുട്ടിക്കാലം മുതല് എങ്ങനെയായിരുന്നു ചേച്ചിയുടെ ഒരു ജീവിതവും കാര്യങ്ങളും?
എട്ടാം ക്ലാസ് വരെ പഠിച്ചുള്ളൂ.
ഉം.
പിന്നെ ആ പഠിത്തത്തോട് എനിക്ക് താല്പര്യമില്ല. എന്ന് വെച്ചാൽ ടീച്ചർമാരൊക്കെ വഴക്ക് പറയണ വിഷമമാണ്. അതുകൊണ്ട് പഠിക്കാൻ പോയില്ല. പിന്നെ ഞാൻ കുറച്ച് നാൾ തയ്യലൊക്കെ പഠിക്കാൻ പോയി.
ഉം.
പിന്നെ അതും പൂർത്തിയാക്കിയില്ല. അപ്പൊ പറ്റാത്ത ഫീസൊക്കെ കൊടുക്കാനില്ലാതെ അങ്ങനെയൊക്കെ ആയിരുന്നു.
ഉം.
പിന്നെ ചെറിയ ചെറിയ ജോലിക്ക് ഹോം നേഴ്സായിട്ടൊക്കെ പോയി, പിള്ളേരൊക്കെ നോക്കാൻ പോയി. അങ്ങനെയൊക്കെ ഒരു അഞ്ചാറ് വർഷം അങ്ങനെ പോയി. ഇപ്പം ഇതിലേക്ക് വന്നിട്ട് ഇപ്പോൾ പത്ത് കൊല്ലമായി, പത്ത് വർഷമായി.
ഉം.
എന്ന് വെച്ചാൽ ആദ്യം ഇടപ്പള്ളിയിലായിരുന്നു, ഇടപ്പള്ളി സെൻറ്റ് ജോർജ് പള്ളിയിൽ.
ഉം. ഉം.
അവിടെ കുറച്ച് അമ്മമാരൊക്കെ ഉണ്ട്, അവരൊക്കെ ആയിട്ട് കൂട്ടായിട്ട് അവരെ കൂടെയായിരുന്നു. റീത്താമ്മ എന്ന് പറഞ്ഞ ചേച്ചിയാണ് എൻ്റെ അമ്മ പോലെയാണ്. അവരാണ് എന്നെ നോക്കണേക്കെ ആയിരുന്നു. എൻ്റെ ആങ്ങളക്ക് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു തരും, പൈസയൊക്കെ തരും. അങ്ങനെ ഭയങ്കര സ്നേഹമായിരുന്നു. അവർക്ക് തിരുത്തട്ടാണ്. കൊറോണ വന്നപ്പോൾ അവിടെ നിർത്തി, പള്ളി പൂട്ടിക്കളഞ്ഞ്, ഇടപ്പള്ളി പള്ളി പൂട്ടി.
ഉം.
അപ്പം പിന്നെ ലോട്ടറി ആക്കി, അത് പറ്റണില്ല, പൈസയുടെ ഇതുകൊണ്ട് പറ്റണില്ല. പിന്നെ ഇവിടെ വന്നപ്പോൾ ആ വിനീത എന്ന് പറഞ്ഞൊരു പെണ്ണ് അതിൻ്റെ ഭർത്താവ് കൂടി പറഞ്ഞ്, Chakkara Chechi ഇവിടെ ഇരുന്നോ, ഇഷ്ടമുള്ള കാലം വരെ ഇരുന്നോ, ഞങ്ങൾ പറഞ്ഞു കുഴപ്പമില്ല, സന്തോഷമായിട്ട് ഇവിടെ ഇരുന്ന് തിരിവിട്ടോന്ന് പറഞ്ഞ്.
ഉം.
അങ്ങനെ ഇപ്പം അഞ്ച് വർഷം ഞങ്ങൾ കൂടി എന്നൊരു കഷ്ടം, പൈസയുടെ ആവശ്യം വരുമ്പോൾ എല്ലാം തരുകയും ചെയ്യും.
ഉം.
വിനീത എന്ന് പറഞ്ഞ ചേച്ചി നല്ല സ്നേഹമുള്ളതാണ്, അത് മനസ്സറിഞ്ഞ് സഹായിക്കും.
ഉം.
അപ്പം അതിന് ഇച്ചിരി ഭർത്താവിന് ഒരു ചെറിയ ആക്സിഡൻ്റ് ഒക്കെ വന്ന്, അപ്പം അവർക്ക് കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നിർത്തി. ഇപ്പോൾ ഹോസ്റ്റൽ നടത്തുന്നതാണ് അവർ, ഒരു ഹോസ്റ്റൽ.
ഉം.
അപ്പം അതിൽ അവർക്കൊരു മോളുണ്ട്, ഒരു മോളേ ഉള്ളൂ ആകെ, രണ്ട് വേറെ മക്കളൊന്നുമില്ല.
ഉം.
അവർക്ക് ഒരു കൊച്ചു മാത്രമേ ഉള്ളൂ. ഇപ്പം പ്ലസ് വണ്ണിന് പഠിക്കണതാണ്.
ഉം.
അവരാണ് എന്നെ സഹായിക്കുന്നത്.
ഉം.
വിനിത, ജഗതി ഒക്കെ നല്ല സ്നേഹമാണ്.
ഉം.
വിനിതനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നമ്മളോട് സ്നേഹമാണ് നല്ല, നമ്മളെ കഷ്ടപ്പാടൊക്കെ അറിഞ്ഞുകൊണ്ട് സഹായിക്കുന്നുണ്ട്.
<laughs> ആ. <laughs> ഇപ്പം ചേച്ചിയെ നോക്കുകയാണെങ്കിൽ ചേച്ചിയിൽ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലേഡി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം പല സ്ത്രീകളും പല ഇപ്പം ചേച്ചിയുടെ ഏജിലുള്ള സ്ത്രീകളാണെങ്കിലും ചേച്ചിയുടെ ഒരു യങ് ഏജിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചേച്ചി ഏറ്റെടുത്ത് ചെയ്ത കാര്യങ്ങളൊക്കെ ഭയങ്കര വലിയ കാര്യങ്ങളായിട്ട് തോന്നുന്നു. ഇപ്പം ആങ്ങളയ്ക്ക് വേണ്ടിയിട്ട് ചേച്ചിയുടെ ജീവിതം മാറ്റി വെക്കുക, ആഹ് അങ്ങനൊക്കെ എന്തായിരുന്നു ആ ഒരു ധൈര്യം കിട്ടിയത് എവിടെന്നാ ചേച്ചിക്ക്?
അതെ, അത് ചെറുപ്പം മുതലേ എനിക്ക് ഒരു പത്ത് പതിനെട്ട് വയസ്സ് ഇരുപത് വയസ്സൊക്കെ ആകുമ്പോൾ കല്യാണം, കൂട്ടുകാരത്തിലൊക്കെ കല്യാണം പോകും കൂടും, അതൊക്കെ കുഴപ്പമില്ല. എനിക്കായിട്ട് കല്യാണം അത് ഇഷ്ടമില്ലായിരുന്നില്ല, കല്യാണം വേണ്ടാന്ന് അങ്ങനെ ഒരു തോന്നൽ വന്നു.
ഉം.
അപ്പോഴാണ് പിന്നെ എൻ്റെ ആങ്ങളക്ക് അസുഖം വന്നത്. കാലിന് എല്ലിന് പൊടിച്ചിലായിരുന്നു.
ഉം.
എല്ലിന് പൊടിച്ചിലായിട്ട് പിന്നെ നടക്കാൻ പറ്റാണ്ടായി, വാക്കറൊക്കെ ആയി.
ഉം.
അപ്പം പിന്നെ കല്യാണം വേണ്ടെന്ന് വെച്ചു, കല്യാണം കഴിക്കണ്ടെന്ന് വെച്ചു.
ഉം.
ഇപ്പം എനിക്ക് അമ്പത്താറ് വയസ്സായി.
ഉം. അത് അപ്പം വീട്ടിലോ അല്ലെങ്കിൽ ആരും ചുറ്റുപാടുള്ളവരൊക്കെ കല്യാണത്തിന് വേണ്ടി?
കുറേ എൻ്റെ അമ്മയൊക്കെ എന്ത് സങ്കടമായിരുന്നു, അയ്യോ ഇളയ മോളാണ് കല്യാണം കഴിച്ചില്ല കഴിപ്പിച്ചില്ലെന്ന് ആൾക്കാർ പറയൂല്ലെന്നും പറഞ്ഞ് കുറേ പറഞ്ഞു. അപ്പം ഞാൻ മടത്തിപ്പോയി നിൽക്കുമെന്ന് പറഞ്ഞു.
ഉം.
പേടിച്ചിട്ടൊന്നും പറയില്ല. ഞാൻ മടത്തിപ്പോയി നിന്നാൽ പിന്നെ വരൂലല്ലോ എന്ന് ഓർത്തിട്ട് ഒന്നും പറഞ്ഞില്ല.
ഉം.
കല്യാണം താല്പര്യം ഇല്ലായിരുന്നു മോനെ, അതുകൊണ്ട് കല്യാണം വേണ്ടാന്ന് വെച്ചതാണ്.
ഉം. ഉം.
ആ ഒരു ഒരു വിചാരവും ഇല്ല. അപ്പം എല്ലാവരും പറയും മക്കള്, ഭർത്താവ്, മക്കള്, അതൊക്കെ ഒരു ഇതില്ലേ, അതൊന്നുമില്ല, അതൊന്നും വേണ്ട, ഒക്കെ വേണ്ടെന്ന് വെച്ചു.
ഉം. ഉം. സാധാരണ
എൻ്റെ ആങ്ങള എനിക്ക് എൻ്റെ അപ്പനാണ്, എൻ്റെ ദൈവമാണ്.
ഉം. മനസ്സിലാവും. ആഹ് ഇപ്പം ഏഹ് നമുക്കിപ്പം ഇപ്പൊ ഞാനാണെങ്കിലും ഒരു ഒരു പ്രായം കഴിയുമ്പോ തൊട്ട് കേൾക്കുന്ന കാര്യം, നമ്മൾ ആ കല്യാണം കഴിക്കാതെ പോകും, നമ്മുടെ ഒരു തീരുമാനത്തിൽ പോകുമ്പോഴത്തേക്ക് ഏഹ് ചുറ്റുപാടുമുള്ളവര് പറയും ഏഹ് നിങ്ങളൊരു തന്റേടിയാണ്, അഹങ്കാരിയാണ് എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ ചേച്ചിക്ക് എന്തെങ്കിലും കേൾക്കേണ്ട വന്നിട്ടുണ്ടോ?
ഒന്നും പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്. വന്നിട്ടുണ്ടാവും ഒരു ദിവസം പള്ളിയിൽ വെച്ച് പേഴ്സ് താഴെ വീണപ്പോ ഞാൻ മോനെ മോനെ പേഴ്സ് താഴെ വീ-, അപ്പൊ പറഞ്ഞ അതെ അമ്മ ഞങ്ങളൊന്ന് പരീക്ഷിച്ചതാണ്, നമ്മുടെ മനസ്സെങ്ങനെയാന്ന് അറിയാൻ.
ഉം.
അപ്പൊ ഞാൻ കരഞ്ഞു. അപ്പൊ ആ കൊച്ച് ശരിക്കും താഴെ ഇട്ടതാ. ഞാൻ മോനെ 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 പേഴ്സ്, മോനെ വീട്ടിൽ പോകണ്ടേ, മോൻ കൊച്ചു പിള്ളേരല്ലേ, കാശില്ലാതെ വരും ചോദിച്ചാൽ ആരെങ്കിലും തരുമോ? ആന്റിമാരെ ആന്റിയൊക്കെയാണെങ്കിൽ ചോദിച്ചാൽ തരും പത്ത് രൂപ, മോനൊക്കെ ആരെങ്കിലും തരുമോ? ആന്റി ഞാൻ ഇട്ടതാണ് ആ പേഴ്സ്, ആന്റിയുടെ മനസ്സറിയാൻ വേണ്ടി ഇട്ടതാ. നല്ല നല്ല മനസ്സാണല്ലോ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ആ പെങ്കൊച്ച് സങ്കടമായി ഞാൻ കരഞ്ഞപ്പ.
പ്രാങ്ക് ചെയ്തതായിരുന്നു. ഉം.
അങ്ങനെ ചെയ്യുവോ, നിങ്ങൾ കൊച്ചു പിള്ളേരല്ലേ, ഞാൻ കൊടുക്കുള്ളൂ, ആരോടും വാങ്ങിക്കാറില്ല, പത്ത് രൂപ കൊടുക്കുള്ളൂ അങ്ങോട്ട് എന്ന് പറഞ്ഞ്.
ഉം.
അയ്യോ വിഷമിക്കല്ലേ, കരയല്ലേ കരയല്ലേ എന്ന് പറഞ്ഞ് അഞ്ഞൂറ് രൂപ തന്ന്.
ഉം.
എവിടെയാണ് എന്താന്ന് ഒരു പിടുത്തമില്ല ആ പിള്ളേര്.
ഉം.
അതെനിക്ക് മറക്കാൻ പറ്റൂല. ആ പള്ളിയിൽ എല്ലാവർക്കും അറിയാം.
ഉം. ഉം. ചേച്ചി എങ്ങനെയാ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തുന്നത്? നമുക്ക് ഓരോ കാര്യങ്ങളുണ്ടല്ലോ ഇഷ്ടം. എല്ലാവരും എപ്പോഴും ഇല്ലാത്തതിനെ ഓർത്ത് ദുഃഖിക്കുന്നതാണ് കൂടുതലും കണ്ടിട്ടുള്ളത്.
ഉം.
ഇപ്പൊ ചേച്ചിയെ ഞാൻ കാണുമ്പോ ചേച്ചി ഭയങ്കര പ്രസരിപ്പോട് കൂടിയാണ് നമ്മുടെ അടുത്തൊക്കെ സംസാരിക്കുന്നത്. ചേച്ചി എപ്പോഴും ഏഹ് ഇപ്പം എന്താ പറയാ, ഒരുപാട് എപ്പോഴും വിഷമിച്ച് നടക്കുന്ന ഒരു ആളായിട്ട് തോന്നുന്നില്ല.
അതല്ല, ഏ
ഉം.
പാട്ടിനോട് ഡാൻസ്, പാട്ട്, പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇപ്പൊ മോഹൻലാലിന്റെ പുതിയ പാട്ടില്ലേ, എം ശ്രീകുമാർ പാടിയത്,
ഉം. ഉം. ആ പാടിക്കോ, ധൈര്യമായിട്ട് പാടിക്കോ.
പാടാനല്ല ഞാൻ പറയാം,
ആ. ഉം. കൺമണി പൂവേ കണ്ണാടി.
എന്തൊരു ശേലാണ് നെഞ്ചിലെ നേരാണ്, ആ പാട്ട് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
ആ. <laughs> ആ.
അപ്പൊ ആങ്ങളോട് പറയേ, എന്തൊരു ശേലാണ് നെഞ്ചിലെ നേരാണ് എൻ്റെ കിനാവാണ്, ആ പാട്ട് പാടും.
ഉം. <chuckles> ആ.
ആ പാട്ട് ഞാൻ പാടും. എനിക്ക് ശ്രീകുട്ടനെ ശ്രീ ശ്രീകുമാറെന്ന് എനിക്ക് ജീവനാണ്.
ആ. ഉം.
പാട്ടിനോട് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അതെൻ്റെ ആങ്ങളക്കും അതെ, പാടൂല ആങ്ങള.
ഉം. ഉം.
ഞാൻ ഒരു പാട്ട് കേട്ടാ അപ്പം തന്നെ പഠിക്കും. അതാണ് പാട്ടിനോട് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
പാട്ടാണ് എൻ്റെ ജീവിതം. എന്ന് വെച്ചാൽ എനിക്ക് പാട്ട് എവിടെ ഏത് പാട്ട് വന്നാലും അപ്പം പഠിക്കും. പഴയ പാട്ടും പുതിയ പാട്ടും ഒക്കെ അറിയാം.
ആഹാ.
ഗായികയല്ലേ, എല്ലാവരും പറയും പാട്ട് പാടാൻ പോകായിരുന്നു, ചക്കരക്ക് പാട്ട് പാടാൻ പോകാനില്ലേ, നല്ലോണം പാടണ്ടല്ല.
ആ. ആ. ഒരു പാട്ട് പാടിക്കേ, ഒന്ന് കേക്കട്ടെ.
കൊറേ പഴയ പാട്ടുണ്ട്, പാടണമെന്ന് അറിയാൻ പാടില്ല.
<chuckles> ഒരു പാട്ട് ഏതെങ്കിലും.
എൻ്റെ അമ്മയൊന്ന് കാണാൻ ആ പാട്ട്, അയ്യോ കരച്ചിൽ വരും, വേണ്ട.
ആ പാടി. <chuckles>
അയ്യോ പാട്ട് പാടി ഞാൻ കരയും. എൻ്റെ അമ്മയൊന്ന് കാണാൻ ആ പാട്ട്, എൻ്റെ അമ്മ ഒന്ന് കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു, ആ പാട്ട് കരച്ചിൽ വരും, വേണ്ട.
ഉം. വേണ്ട വേണ്ട, കുഴപ്പമില്ല.
ഈ പാട്ട് എനിക്ക്, പുതിയ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അതായത് തന്നെ ഈ ബാഹുബലിയിലെ ഒരു പാട്ടില്ലേ, ബാഹുബലിയിൽ ബാഹുബലി അതാണ് ആരിവൻ ആരിവൻ പാട്ടില്ലേ, കല്ലിന് ആരി.
കല്ലും തൂക്കി പോയിടും.
ഞാൻ ആമ്പിള്ളേരെ അവിടെ തിരുവാങ്ങിക്കാൻ വരുമ്പോ നല്ല സ്റ്റൈലിലൊക്കെ വരും.
ഉം.
പിന്നെ ആരിവൻ ആരിവൻ കല്ലും തൂക്കി പോയിടുന്നൊരു പാട്. ഓ ചക്കര ചേച്ചിയുടെ പാട്ട് അടിപൊളിയാണ്, സിനിമ പാടാൻ പോകുന്നത്. ഞാൻ പറയാം അങ്ങനെ
നിസി എന്നാണ് ചേച്ചിയുടെ പേരെങ്കിലും ചേച്ചിനെ എല്ലാരും Chakkara Chechi എന്നാണ് വിളിക്കുന്നത് അല്ലേ?
ആ ചക്ക ചക്കരയെന്ന് വിളിക്കണ.
Chakkara Chechi എന്നാണ്.
അതേ വീട്ടിൽ വിളിക്കാൻ ചക്കര എന്നാണ്. ഏറ്റവും ഉള്ളതായതുകൊണ്ട് ചക്കര ചക്കര എന്ന് വിളിക്കുള്ളൂ.
ഉം. ഉം.
അതെൻ്റെ അയൽവാസികൾ വന്ന് ഇവിടെ ചേച്ചിമാരോട് പറഞ്ഞ്, എന്താ ചക്കര ഇവിടെ ഇരിക്കണത്, ഇപ്പൊ തയ്ക്കാനൊന്നും പോണില്ലേ എന്ന് പറഞ്ഞു. എല്ലാരും കേട്ടില്ലേ, കുഞ്ഞു പിള്ളേർ തുടങ്ങി ചക്കര എന്ന് വിളിക്കണ.
ഉം ഉം.
എട്ട് വയസ്സുള്ളത്, പത്ത് വയസ്സുള്ളത്.
ആ.
പിന്നെ ഇപ്പൊ വിനിത ചേച്ചിയുടെ വിനിത എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ മോക്ക് പതിനഞ്ച് വയസ്സുള്ളത്, അതും ചക്കു ചക്കര ഇങ്ങനെ വിളിക്കണ, അമ്മാമ്മന്ന് വിളിക്കാനാ. എന്നിട്ട് അവര് സ്നേഹം കൊണ്ട് അങ്ങനെ അങ്ങനെ വിളിച്ച് വിളിച്ച് അങ്ങനെ തന്നെയായി.
ഉം.
പിന്നെ ഒരു കുഞ്ഞാറ്റ എന്നൊരു കൊച്ചുണ്ട്, അതും വിളിക്കണ ചക്കര ചക്കര. അപ്പൊ ഞാൻ പറഞ്ഞു, മോനെ ചക്കര അമ്മാമ്മേന്ന് വിളിച്ചാൽ മതി. ചക്കര അമ്മാമ്മ ഒരു ശേതുമില്ല അത് ചക്കര. അപ്പൊ അതിന്റെ അമ്മ കേൾക്കുമ്പോ പേടിച്ചിട്ട് ചക്കര അമ്മാമ്മ, എനിക്കത് കേൾക്കുമ്പോ നാണോന്ന് വെച്ചാല് അവളേന്ന് വിളിക്കേണ്ടത് ചക്കരയെന്ന്, എന്നെ വിളിക്കുമ്പോ എനിക്ക് നാണോ.
<laughs> ചേച്ചിക്ക് പണ്ട് എന്താകണം എന്നായിരുന്നു ആഗ്രഹമൊക്കെ? അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു?
കന്യാസ്ത്രീയാണായിരുന്നു, കന്യാസ്ത്രീയാകാൻ ഇഷ്ടമായിരുന്നു.
കന്യ
പക്ഷെ എനിക്ക് ബൈബിളൊന്നും കാണാൻ അറിയില്ല.
ഉം.
ഭക്തിയുണ്ട്, ദൈവത്തിന് ഭയങ്കര സ്നേഹമുണ്ട്, പക്ഷെ ബൈബിൾ എനിക്ക് തലയിൽ നിൽക്കില്ല.
ഉം. ഉം.
മനസ്സിൽ കാണാണ്ട് പഠിക്കാൻ അങ്ങനെ കിട്ടില്ല. എന്നെ ആങ്ങളൊക്കെ വെച്ചാൽ ബൈബിൾ ഒന്ന് തുടങ്ങി അറ്റം വരെ അറിയാം, അതിനെല്ലാം മനപ്പാടമാണ്, അതിനെല്ലാം അറിയാം.
ഉം. ഉം.
എനിക്കതറിയില്ല. അച്ഛൻ കന്യാസ്ത്രീ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
അത് സിസ്റ്റർമാരോടൊക്കെ പറഞ്ഞു എനിക്ക് കന്യാസ്ത്രീ ആളാ, അപ്പൊ പഠിക്കണ്ടേ, എട്ടാം ക്ലാസ് പഠിച്ച ആള് പിന്നെ എങ്ങനെ ആവും, ആ പത്തൊക്കെ പഠിച്ച് പിന്നെ പ്രീ ഡിഗ്രിയൊക്കെ പഠിക്കണ്ടേ, സ്കൂളിലൊക്കെ നല്ല പോയാലേ ആ കന്യാസ്ത്രീ ആകാൻ പറ്റുള്ളൂ. അത് വേണ്ട, പത്താം ക്ലാസ് പഠിച്ച കന്യാസ്ത്രീ, പത്താം ക്ലാസ് വരെ അങ്ങനെ പോകണ്ടേ, പോയില്ല, അല്ലെങ്കിൽ ഞാൻ കന്യാസ്ത്രീ ആയാനെ. എനിക്കത് ഇഷ്ടമായിരുന്നു. എൻ്റെ ആങ്ങള ആ
എന്തെങ്കിലും ഇന്ന ജോലിയോ എന്തെങ്കിലും ജോലിയൊക്കെ സ്വപ്നം കണ്ടിട്ടുണ്ടോ? എന്ത് എന്തെങ്കിലും ആവണം എന്നൊക്കെ?
ഇല്ല ഇല്ല അങ്ങനെയൊന്നും ആയിട്ട് പഠിച്ചിട്ടില്ലല്ലോ, അപ്പൊ ആഗ്രഹിച്ചില്ല.
ആ.
ആ തയ്യലറിയാം, കട്ടിങ് അറിയാം, എംബ്രോയിഡറി അറിയാം, എല്ലാം അറിയാം.
ഉം.
ആ അപ്പൊ അതിനോട് ഇമ്പ ഇഷ്ടമില്ല.
ഉം.
ഇതാണിപ്പോ ഇഷ്ടം.
നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്ത് ജീവിക്കണം എന്നാണല്ലേ?
പുണ്യാളനാണേല് ആ ആ എൻ്റെ പുണ്യാളന് ഞാൻ എന്ത് പറഞ്ഞാലും എനിക്ക് സാധിച്ചു തരുന്നുണ്ട്. എൻ്റെ ആങ്ങള ആദ്യം വാക്കറിലായിരുന്നു, വാക്കർ പിടിച്ച് നടന്ന.
ഉം.
പിന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ട് അത്ഭുതം, വാക്കറൊക്കെ മാറി. അത് ഈ പള്ളിയുടെ വാതിൽക്കൽ ഇരുന്നിട്ടുള്ള അത്ഭുതമാണ്.
ഉം.
പുണ്യാളൻ വിളിച്ച അപ്പം വിളിയാക്കി.
ഇനി എന്താ ചേച്ചിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത്?
ആഗ്രഹം എൻ്റെ ആങ്ങള ആയുസോടെ ഇരിക്കണം. ഞാൻ മരിച്ചതിന് ശേഷം എൻ്റെ ആങ്ങള മരിക്കാൻ പാടുള്ളൂ. ഞാൻ മരിച്ചിട്ട് എൻ്റെ ആങ്ങള മരിച്ചാൽ മതി, അത്ര ആഗ്രഹമുള്ളൂ.
പിന്നെ ഞങ്ങളുടെ വീടൊക്കെ ചെറുതാണ്. എന്ന് വെച്ചാൽ പഞ്ചായത്തുകാരോടൊക്കെ കുറേ പറഞ്ഞിട്ടും വീടൊന്നും നന്നാക്കി തന്നില്ല.
ഉം. ഉം.
അവർക്കൊരു വിചാരമില്ല. ഒരു പിന്നെ എനിക്ക് ഇപ്പം അമ്പത്തേഴ് അമ്പത്താറ് വയസ്സ് അമ്പത്തേഴാമത്തെ വയസ്സായി എനിക്ക് അവിവാഹിത പെൻഷൻ കിട്ടും. അതിന് എഴുതി കൊടുക്കണം.
ഉം.
അപ്പം അടുത്ത മാസമായിട്ട് എഴുതി കൊടുക്കുക. അപ്പം പൈസയും കൂട്ടിയിട്ടുണ്ടല്ലോ. അപ്പം ഞങ്ങൾക്ക് ജീവിച്ചു പോകാം.
ഉം.
എന്ന് വെച്ചാൽ എങ്ങനെയാലും ഇപ്പം മൊബൈലിൽ പൈസ ഇടണം, അതിൻ്റെ മൊബൈലിൽ പൈസ ഇടണം, വെള്ളത്തിൻ്റെ പൈസ ഒക്കെ അധികമില്ല ഞങ്ങൾക്ക്.
ഉം. ഉം.
ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ ഒക്കെ ഉള്ളു.
ഉം.
എന്നാലും രണ്ട് മാസം രണ്ട് മാസത്തിൽ കൊടുക്കണ്ടേ, ഞാൻ തന്നെ കൊടുക്കണ്ടേ.
ഉം.
അപ്പം പെൻഷൻ കിട്ടണമെങ്കിൽ ആ പൈസ കൊണ്ട് പിണറായി വിജയൻ ചെയ്തത് പുണ്യമാണ്. എന്നുവെച്ചാൽ രണ്ടായിരം രൂപ ആക്കി.
ഉം.
ഏഹ് അപ്പം അത് അപേക്ഷിച്ചിട്ട് ആ പെൻഷൻ വാങ്ങിക്കാൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ രക്ഷപ്പെട്ടു. വീട് നന്നാക്കാൻ പറ്റൂല. അത് പഞ്ചായത്തുകാർ കഴിഞ്ഞാൽ തന്നെ നമുക്ക് വീട്. ഞങ്ങൾ പോയി പറഞ്ഞ് സുഖമില്ലാത്തതിന് ഞങ്ങളൊക്കെ അങ്ങനെ വരാൻ പറ്റൂല, ഞാനാണെങ്കിൽ തിരുത്തട്ടെ പോയി ഇരിക്കണതാണ്, ഒരു ദിവസം പോയി ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂല എന്ന് അറിഞ്ഞ് ഞങ്ങൾ സഹായിക്കണമെന്ന് കരഞ്ഞു വന്നിട്ടുണ്ട്.
ഉം.
പിന്നെ അവര് ശരിയാക്കാം ശരിയാക്കാന്ന് പറയുന്നുണ്ട്, ഇല്ലെന്ന് പറയണില്ല.
അല്ല, അത് നമ്മുടെ അവകാശമല്ലേ?
ആ ആ ശരിയാക്കി തരാന്ന് പറയണുണ്ട് അവര്.
എന്നിട്ട് അബ- അ-
പക്ഷെ ഞങ്ങൾക്ക് പറ്റണില്ല അത് നന്നാക്കി എടുക്കാൻ. അപ്പൊ ദൈവത്തിൻ്റെ ഒക്കെ അനുഗ്രഹം കൊണ്ട് അങ്ങനെ ജീവിച്ചു പോണു, അത്രേ ഉള്ളു.
ഉം.
സന്തോഷം. എൻ്റെ ആങ്ങള നല്ല കൊച്ചായതുകൊണ്ട് എനിക്ക് എനിക്ക് ജീവനാണ് എൻ്റെ ആങ്ങളെ.
ഉം.
ആങ്ങള ചില ആങ്ങളമാരൊക്കെ പെങ്ങന്മാരെ വഴക്ക് പറയും, ചീത്ത പറഞ്ഞാൽ ഇത് ഇടീന്ന് പോലും വിളിക്കൂല.
ഉം.
ഭയങ്കര സ്നേഹമാണ്, നല്ല പാവമാണ്.
നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഇപ്പൊ കഴിഞ്ഞു പോകുന്നുണ്ടോ ചേച്ചിയുടെ ഈ മെഴുകുതിരി കച്ചവടത്തൊക്കെ?
ആ ഈ പൈസ ഞങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെയാണ്. പിന്നെ മൊബൈലിലൊക്കെ പൈസ ഇടുമ്പോൾ പൈസ കൂടുതലുണ്ട് അവർ. ഇപ്പൊ മുന്നൂറ്റി അമ്പത് രൂപയൊക്കെ ഉണ്ടല്ലേ യൂട്യൂബൊക്കെ പിന്നെ നെറ്റും കോളും കൂടി ആകുമ്പോൾ മുന്നൂറ്റമ്പത് രൂപ.
ഉം. ഉം.
അതാ ഈ അത് വരുമ്പോഴാണ് പ്രശ്നം. പിന്നെ വെള്ളത്തിൻ്റെ ഒക്കെ നിസ്സാരം ഇരുന്നൂറ് മുന്നൂറൊക്കെ ആകുമ്പോൾ കുഴപ്പമില്ല.
ഉം.
ഞങ്ങൾക്ക് അധികം ഇല്ലല്ലോ, ചെറിയ വീടല്ലേ, അപ്പൊ മൂന്നാല് ലൈറ്റൊക്കെ അല്ലേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അതുകൊണ്ട് കറണ്ടിൻ്റെ വെള്ളത്തിനൊക്കെ പ്രശ്നമില്ല. മൊബൈലിലൊക്കെ പൈസ ഞാൻ എൻ്റെ തട്ട്
മൊബൈൽ എങ്ങനാ കിട്ടിയേ? അതിന്റെ ഒരു കഥ എന്നോട് പറഞ്ഞായിരുന്നല്ലോ.
ആ അത് അത് ഞാൻ ലോട്ടറി എടുക്കും.
ഉം.
ലോട്ടറി ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
എൻ്റെ അപ്പനുള്ള കാലത്ത് അപ്പന് ഭയങ്കര ഇഷ്ടമാണ്. അത് കണ്ട് ഞാൻ പഠിച്ചാന്ന് തോന്നുന്നു എനിക്ക് ലോട്ടറി.
ഉം.
അപ്പോൾ ഒരു പ്രാവശ്യം ഇതേപോലെ ഒരു രണ്ടായിരത്തി മൂന്നില രണ്ടായിരത്തി രണ്ടിലാണ് ആ ലോട്ടറി രണ്ടെണ്ണം ഒരുമിച്ചെടുത്ത് മുപ്പത്തഞ്ച് എഴുപത്തേഴ് പതിനായിരം രൂപ അടിച്ചു.
ഉം. ഉം. ഉം.
അപ്പം തന്നെ പോയി ഏഴായിരം രൂപയുടെ ഫോണെടുത്ത് ഒരു കുക്കറും വാങ്ങിച്ച്.
ഉം.
അപ്പം ഞങ്ങൾക്ക് വരുമ്പോൾ കുക്കറൊന്നും ഇല്ലായിരുന്നു.
ഉം.
ആ രണ്ടെണ്ണം ആ മൊബൈൽ ഇപ്പോഴും മൂന്ന് വർഷം കഴിഞ്ഞില്ലേ, ഇപ്പൊ അതിൻ്റെ ആവശ്യതയായി.
ഉം. ഉം.
ഇനിയൊരു ലോട്ടറി അടിച്ചാലേ വേറെ മൊബൈൽ വാങ്ങിക്കാൻ പറ്റുള്ളൂ.
പറ്റും.
അല്ലാണ്ട് ആരോട് ചോദിക്കൂല.
ഉം.
ദൈവം അറിഞ്ഞു തന്നെ, ദൈവം തരുമെന്ന് ഉറപ്പാണ് എനിക്ക്.
ഉം.
അന്തോണിസുനാണ് എന്നെ അനുഗ്രഹിക്കുന്നത് നല്ല ഉറപ്പാണ്.
ഉം.
എന്നുവെച്ചാല് എന്തൊക്കെ വയ്യായിക വന്നാലും ഞാൻ എല്ലാരും പറയും, ചക്കര എന്ത് സ്പീഡിലാണ് പോണത്, ഓടിച്ചാടി നടക്കണേന്ന് പറയും എന്നോട്. ചെറിയ പെമ്പിള്ളേരെ.
ഉം.
ഞാൻ അങ്ങനെയല്ല, നമുക്ക് പിന്നെ സ്പീഡില്ലാതെ ഇങ്ങനെ പതിയെ അങ്ങനെ നടന്ന് ശീലമില്ല, ചാടിത്തുള്ളി നടക്കുള്ളൂ.
ഉം. ഉം.
പറയും എപ്പോ ഒക്കെ നല്ല സ്മാർട്ടാണല്ലോ എന്ന് പറയും. അവിടെ തിരുവെക്കാൻ പറഞ്ഞ എല്ലാവരുടെ സ്നേഹമാണ്.
ഉം. ഉം.
ചില കള്ളുകൂടിയന്മാരെ വന്നാൽ എനിക്കിഷ്ടമല്ല, ഞാൻ മിണ്ടൂല. ആണുങ്ങളോട് പൊതുവേ കൂട്ടില്ല.
ഉം.
പിന്നെ മോൻ്റെ കൂടിപ്പുറപ്പെന്ന് പറഞ്ഞില്ല, അതിനെനിക്ക് ഭയങ്കര ഇഷ്ടം. പേരെന്താണ് എൻ്റെ എൻ്റെ ആ കൊച്ചിൻ്റെ പേരെന്താ കൂടെ വന്ന നമ്മുടെ
ആരുടെയാ? അത് ബെൻചേട്ടൻ.
പിന്നെ ആ കൊച്ചിനെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ.
എന്നുവെച്ചാല് പൊന്നു മോനാണ്, നല്ലത് വരട്ടെ, അതേ നല്ലൊരു പെരുമാറ്റം ആ കൊച്ച്.
ഉം. ഉം.
അതൊക്കെ എനിക്കിഷ്ടമാണ്.
ഉം.
എനിക്ക് എല്ലാവരും ഇഷ്ടപ്പെടില്ല.
ഉം. ഉം.
ആമ്പിള്ളേരുടെ അങ്ങനെ സംസാരിക്കരുത്. തിരി വാങ്ങിക്കാൻ പറ്റുന്നവരോട് സ്നേഹം, അല്ലാതെ ഇങ്ങനെ വേറെ സ്ഥലത്ത് വെച്ച് അവരെ കണ്ടാൽ മൈൻഡ് ചെയ്യില്ല. Chakkara Chechi അവിടെ വെച്ച് അവരോട് മൈൻഡ് ചെയ്തില്ല. അത് അവിടെയല്ലേ മോനെ, പള്ളിയുടെ വാതിക്കൽ തിരി വാങ്ങിക്കാൻ വരുമ്പോ അങ്ങനെ ചെയ്യാൻ പാടില്ല, അല്ല സ്നേഹത്തോട് പെരുമാറണം. പിന്നെ നമ്മ ആരുമല്ലല്ലോ എന്ന് പറയും.
ഉം.
ഞാൻ മിണ്ടൂല, അങ്ങനെ മിണ്ടുന്ന സ്വഭാവമില്ല.
ഉം.
കള്ളുകുടിയന്മാരെ ഇഷ്ടമല്ല, ചീത്തയൊന്നും പറയൂല.
ഉം. ഉം.
പിന്നെ ഈ ആക്രി പെറുക്കണ പാവങ്ങളില്ലേ, പിച്ചക്കാര്, അവരെയൊക്കെ ഒന്നും പറയില്ല.
ഉം. ഉം.
അതൊക്കെ സങ്കടമാണ്. ഞാൻ എന്നെ ഞാൻ ഓർക്കും, ദൈവമേ അവർക്ക് പണിക്ക് പോകാൻ പറ്റൂല, അവരെവിടെ നിന്നെങ്കിലും വാങ്ങിച്ചോട്ടെ, അവരെയൊക്കെ ഒന്നും പറയൂല. അതൊന്നും എനിക്കിഷ്ടമല്ല, സങ്കടമാണ്.
ഉം.
ആര് പള്ളിയിലെ ആള് പറഞ്ഞാലും ഞാൻ പറയും, അയ്യോ മോനെ ചേട്ടായി അവിടെ നിന്നോട്ടെ, പാവമല്ലേ, അവർക്ക് പണിക്ക് പോകാൻ പറ്റുമോ, അവരവിടെ കൂടെ നിന്നോട്ടെ, നമ്മ കൊടുക്കണ്ട, ആരെങ്കിലും കൊടുക്കട്ടെ എന്ന് പറയും.
ചേച്ചിയുടെ ജീവിതത്തിൽ നേരിട്ട ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്തായിരിക്കും? അതെങ്ങനെയാ ചേച്ചി തരണം ചെയ്തത്?
പ്രസിഡന്റ് ആങ്ങളുടെ കാര്യം തന്നെ. അത് പെട്ടെന്നാണ് അസുഖം വന്നത്.
ആ. ഉം.
നല്ല വർക്ക്ഷോപ്പിൽ ജോലിയൊക്കെ ഒരുമിച്ചാണ് കാറിന്റെ പണി, കാറുണ്ടാക്കാൻ വരെ അറിയാമായിരുന്നു അതിന്.
ഉം.
കാറുണ്ടാക്കും, പെയിന്റിങ്, കാറിന്റെ പണി, പാച്ച് വർക്ക്, മെക്കാനിക്ക് എല്ലാം അറിയാം. നല്ല പണിക്ക് പോയെന്ന് വെച്ചാണ് ഞാനൊക്കെ അപ്പൊ വെറുതെ വെറുതെ നിൽക്കണ വീട്ടില് ഒരു പണിക്കും പോണില്ല.
ഉം.
അത് ജോലിക്ക് പോയാൽ നല്ല പൈസ അന്നേരം തന്നെ കിട്ടും, അത് പത്തഞ്ഞൂറ് രൂപ. ഇപ്പോഴാണെങ്കിൽ രണ്ടായിരം രൂപ കിട്ടും പണിക്ക് പോയാൽ ഒരു ദിവസം.
ഉം.
എന്നിട്ട് അതിൽ നിന്ന് ഞങ്ങൾക്ക് തരും. ഞാൻ ചോദിക്കും, എനിക്ക് അമ്മക്ക് അമ്മനെ നോക്കണം, അപ്പനെ നോക്കണം, എന്നെ നോക്കണം, എല്ലാവരും നോക്കണ്ടേ, എല്ലാ കാര്യവും എൻ്റെ ആങ്ങളെ നോക്കിയിരുന്ന വെച്ചാൽ. അതുകൊണ്ടാണ് എനിക്ക് അതിനെ ഇപ്പം നോക്കണമെന്ന് മനസ്സിൽ തോന്നണത് അല്ലേ.
ഉം.
നമ്മളോട് നമ്മളെ ചങ്ക് പോലെ നോക്കിയിരുന്ന വെച്ചതാ. പെട്ടെന്ന് അസുഖം വന്ന് എന്തോ അതിന് അതിന് അസുഖം വന്നതാണ് ഏറ്റവും വിഷമം.
ഉം.
അതിന് വെച്ചാൽ കുടിക്കാൻ വലിക്കൊന്നുമില്ല, നല്ല സ്വഭാവമാണ്. സ്വഭാവം എന്ന് വെച്ചാൽ ദൈവം പോലെ. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എൻ്റെ അപ്പനാണ്, എൻ്റെ ആങ്ങളെയാണ്, എൻ്റെ ദൈവമാണ്.
ഉം.
ആദ്യം ദൈവമാണ്.
ഉം.
വെച്ചാൽ നല്ല സ്വഭാവമാണ്, ആരോടും ഒരു വഴക്കില്ല.
ഉം.
എല്ലാവരും വന്ന് സംസാരിക്കുക അല്ലാണ്ട് അങ്ങോട്ട് ചെന്നിട്ട് എന്താണ് ഏതാണ് അങ്ങോട്ട് ചോദിക്കില്ല.
ഉം.
ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ പ്രാർത്ഥിക്കണുണ്ടാവും. ആ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഞാൻ ചെന്ന് കഴിയുമ്പോൾ ഭക്ഷണം കഴിക്കും.
വലിയ ഇഷ്ടമാണ് എനിക്ക്. ചിലപ്പോൾ അവിടുന്ന് ബിരിയാണിയൊക്കെ കിട്ടും, ആൾക്കാർ കൊണ്ടുവന്ന് തരും.
ഉം.
അപ്പം ഞാൻ ഇവിടുന്ന് വിളിച്ചു പറയും, പക്ഷേ അച്ഛനെ വിളിക്കണ അണ്ണനെ, അച്ഛേ ഭക്ഷണം കഴിക്കല്ലേ, ബിരിയാണി കൊണ്ടുവരാം, നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ ആവിയായിട്ട് കഴിക്കാം. ആ കൊണ്ടുവന്നു, ഇഷ്ടമാണ് ബിരിയാണി.
ഉം.
അല്ലാണ്ട് ചോറ് ആരുടെ ചോറൊന്നും ഇഷ്ടമല്ല.
ഉം.
നമ്മുടെ വീട്ടിൽ റേഷനരി വെക്കാൻ പറ്റുള്ളൂ. ആ റേഷനരിലെ കഞ്ഞി അത് കുടിക്കും. രാത്രിയാകുമ്പോൾ കഞ്ഞി കുടിക്കുള്ളൂ. ബിരിയാണി എന്ന് പറയുമ്പോൾ സന്തോഷമാണ്, ചിക്കനൊക്കെ തിന്നാൻ. അത് നോക്കിയിരിക്കും.
ഉം.
ചിലപ്പോൾ ഏഴേ മുക്കാലൊക്കെ ഞാൻ ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ ഏഴരൊക്കെ ഞാൻ പുള്ളി കഴിക്കും. മരുന്ന് കഴിക്കേണ്ടതുകൊണ്ട് ഭക്ഷണം കഴിക്കും ആദ്യം.
ഉം.
സന്തോ സന്തോഷമാണ് എൻ്റെ ആങ്ങളുടെ കൂടെ നിൽക്കണോണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം.
ചേച്ചിയെ ഉം.
ഞങ്ങളുടെ വീട് ഇച്ചിരി പ്രശ്നമാണ്. പഞ്ചായത്തുകാർ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ആ, നടക്കട്ടെ.
ഏഴിക്കര പഞ്ച ഏഴിക്കര പഞ്ചായത്താണ്. അവർ എൻ്റെ ആങ്ങളെയും എൻ്റെ ചേച്ചിയുടെ മോനെ കൂടി പോയി പറഞ്ഞിട്ട് ശരിയാക്കാം ശരിയാക്കാം ഇപ്പം ശരിയാ, ആ ഒന്നും ശരിയാവണില്ല.
ഉം. ഉം.
ഞങ്ങൾ അലുമിനിയം ഷീറ്റാണ്, അതിന്മേൽ പ്ലാസ്റ്റിക് ഇട്ട് പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് വെച്ചാൽ ടർപ്പാള വലിച്ച് കെട്ടിയേക്കണതാണ്.
ഉം.
അല്ലെങ്കിൽ കാറ്റ് വരുമ്പോൾ ഈ ആസ്ബറ്റോസ് അലുമിനിയം ഷീറ്റല്ലേ പറന്നു പോകും.
ഉം.
അങ്ങനെയാണ് ഇരിക്കണത്. വീട് കാണുമ്പോൾ ഒരു സങ്കടം വരും, അയ്യോ.
ഉം. എന്നാലും ആ വീട്ടിൽ നിന്ന് ചേച്ചി ഇത്രയും പ്രസരിപ്പോട് കൂടി നടക്കുന്നത് ഭയങ്കര ഒരു ഇൻസ്പിറേഷൻ ആണ് നമുക്കും. നമ്മൾ ചെറിയൊരു ഒരു പ്രശ്നം പ്രതിസന്ധി വരുമ്പോ തന്നെ തളർന്നു പോകുന്നവരാണ് ഇപ്പൊ കൂടുതലും ഉള്ളത്.
അതെ അതെ അതെ. ഞാൻ അതിന് അതിന് എന്ത് സങ്കടം ഉണ്ടെങ്കിലും എന്നെ അങ്ങനെ കാണിക്കൂലേ.
ജീവിതം തി-
എന്താണെങ്കിലും ഒരു നൂറ് രൂപ ലോട്ടറി അടിച്ചാൽ അമ്പത് രൂപ അതിന് കൊടുക്കും. വെറുതെ കൈ പിടിക്കുക, അതെങ്ങും പോണില്ല. എന്നാലും ആ സന്തോഷത്തിന്റെ പേരിൽ കൊടുക്കും. പെൻഷൻ വരുമ്പോൾ അതിന് പെൻഷനുണ്ട്. പെൻഷൻ കിട്ടുമ്പോൾ എനിക്കും തരും. ഇനി മൊബൈലിൽ ഇട്ടോ പൈസ, നിനക്ക് ആര് തരാനുണ്ട് കേട്ടോ. ഞാൻ പറയും എനിക്ക് വേണ്ട, ഞാൻ എങ്ങനെയെങ്കിലും ആരോടെങ്കിലും മേടിച്ചോ, കൈ പിടിച്ചോ, മരുന്ന് വാങ്ങിക്കണ്ട, ആയുർവേദമാണ് കഴിക്കണം, ആയുർവേദ മരുന്ന് അരിഷ്ടം അങ്ങനെയൊക്കെയാണ് കഴിക്കണം.
ഉം. ഉം. ആകെയുള്ളൊരു സന്തോഷം ഫോണിൽ നോക്കുന്നതൊക്കെയാ അല്ലേ?
ആ അത് മാത്രമേ ഉള്ളൂ. അയ്യോ ഫോണ് കൂടി ഇല്ലെങ്കിൽ ഭ്രാന്തായി പോകും. ഞങ്ങളുടെ ടി വി പഴയ ടി വിയാണ്, അത് കംപ്ലൈന്റ് പിന്നെ കേബിളിനൊക്കെ പൈസ കൊടുക്കാൻ പറ്റാണ്ടായപ്പോൾ നിർത്തി കളഞ്ഞു.
ഉം. ഉം.
ഈ മൊബൈൽ കിട്ടിയാണ് സന്തോഷം, എന്തെങ്കിലുമൊക്കെ കാണാം.
സന്തോഷായിരുന്നു. ആ.
അതായത് പ്രാർത്ഥന, കൃപാസനം, കൃപാസനം പള്ളിയെ പ്രാർത്ഥനയൊക്കെ വരും. അപ്പോൾ രാത്രിയാകുമ്പോൾ ആ പ്രാർത്ഥനയൊക്കെ കേൾക്കും. കിടക്കാൻ നേരത്തെ ആ പ്രാർത്ഥന, മാതാവിൻ്റെ പ്രാർത്ഥന കേട്ടിട്ട് കിടക്കും. അപ്പോൾ സുഖമായിട്ട് ഉറങ്ങും. വേറെ ഒന്നും ചിന്തിക്കാനില്ലല്ലോ മോനെ.
ഉം.
മക്കളെ കുറിച്ച് മക്കളെ കുറിച്ച് ഭർത്താവ് അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ആ ഒരു വിചാരമില്ല. എൻ്റെ ആങ്ങളക്കും അങ്ങനെയില്ല.
ഉം.
ഞങ്ങളക്കും അച്ഛനാകാൻ പോകാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമമുള്ളൂ. അങ്ങനെ
അപ്പൊ എന്തായാലും ചേച്ചി, ചേച്ചിക്ക് തിരിച്ചു പോണം, നമുക്ക് ബസ്സിന് സമയം അല്ലേ?
അതെ അത് ശരിയാ, പറഞ്ഞുകൊണ്ടിരിക്ക.
അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ എനിക്ക് ഇങ്ങനെ കൊറേ സംസാരിക്കണം എന്നുണ്ട് ചേച്ചിയുടെ അടുത്ത്.
ശരിയാ. ഇപ്പൊ നമ്മൾ എത്രയും ഉണ്ടാക്കിയാ.
ചേച്ചിയെ കണ്ടതിൽ ഒരുപാട് സന്തോഷം.
മോനെ എനിക്ക് ഭയ- മോനെ പറ്റി പറഞ്ഞില്ലല്ല.
ഇതിപ്പം
മോള് എനിക്ക് എനിക്ക് പിറക്കാതെ പോയ മോള്, അത്രേ ഉള്ളു. മോളെ കണ്ടപ്പോഴേ എനിക്ക് ഇഷ്ടപ്പെട്ടു, ആങ്ങളെ കൊച്ചിനെ ഇഷ്ടപ്പെട്ടു, എല്ലാവരും ഇഷ്ടപ്പെട്ടു.
അയ്യോ
നല്ല മനസ്സ്.
ഉം
മോനെ വിശ്വസിച്ചിട്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്.
അതെ
അപ്പൊ ഞാൻ കണ്ടു പരിചയപ്പെട്ട്, അപ്പൊ ആ ചേച്ചിനെ ഞാൻ എനിക്കറിയാം, ഞാൻ നേരത്തെ അറിയാമെന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് മനസ്സിൽ മോനെ കണ്ടപ്പോ തന്നെ ഇഷ്ടപ്പെട്ടു.
അതെ. Thank you ചേച്ചി.
ഓക്കെ മോനെ,
ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണാം ചേച്ചി, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് പോരെ.
ഓക്കെ ഓക്കെ
ഓക്കെ, അപ്പൊ ശരി ചേച്ചി, thank you so much.
okay.